ഹരി ഓം. അടുത്ത തിരുനാമമാണ് bhakthipriya. bhakthipriya bhakthigamya bhakthivasya ഭയാപഹാ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി. അപ്പോൾ bhakthipriya, ഭക്തി ഇഷ്ടപ്പെടുന്നവൾ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരനോട് തോന്നുന്ന പ്രേമമാണ് ഭക്തി. ഈശ്വരനോട് തോന്നുന്ന പ്രേമമാണ് ഭക്തി. അപ്പം നമ്മൾ ഭക്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വിളക്ക് കൊളുത്തുക, അമ്പലത്തിൽ പോവുക, രുദ്രാക്ഷമാല ധരിക്കുക, ഭസ്മക്കുറിയിടുക, ഇതൊക്കെ കണ്ടാൽ പറയും ആളൊരു ഭക്തനാണ് എന്നാൾക്കാർ പറയാൻ തുടങ്ങും. ഭക്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പുറമേക്ക് കാണിക്കുന്ന കോലാഹലങ്ങളൊന്നുമല്ല. മനസ്സുകൊണ്ട് ഭഗവാനോട് നമുക്കൊരു പ്രേമമുണ്ടാകുന്നു. അമ്മയ്ക്ക് കുട്ടിയോട് തോന്നുന്ന പ്രേമം, അതാണ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന സംഗതി. തൻ്റെ കുഞ്ഞിനോട് അമ്മയ്ക്കുണ്ടാകുന്ന ഒരു പ്രേമം, ഈ പ്രേമത്തിൽ നിന്നൊന്നും കിട്ടാനില്ല, ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല. ഈ മകൻ അല്ലെങ്കിൽ ഈ മകൾ നാളെ നമുക്ക് അതിൽ നിന്ന് ഇന്ന പ്രയോജനം ഉണ്ടാകും ഈ കുട്ടിയിൽ നിന്നൊന്നും അമ്മ വിചാരിക്കുകയില്ല. അമ്മയ്ക്ക് ആ കുട്ടിയോടുള്ള പ്രേമം നിരുപാധികമായ പ്രേമമാണ്. ഈ നിരുപാധികം ഈശ്വരനോട് തോന്നുന്ന പ്രേമം, അതിനെയാണ് ഭക്തി എന്ന് പറയുക. പലരും പറയാറുണ്ട് ഇന്ത്യയിൽ പ്രേമം എന്ന് പറയുന്ന ഒരാശയം നിലനിന്നിരുന്നില്ല, അത് ഒരു പ്രത്യേക മതത്തിൻ്റെ വരവോടെയാണ് പ്രേമത്തിന് പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് എന്തൊരു വിഡ്ഢിത്തമാണ് എന്ന് ചിന്തിച്ചു നോക്കണം. അനാദികാലം മുതലേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരാശയമാണ് ഭക്തി. അപ്പോൾ സർവചരാചരങ്ങളിലും easwaran വ്യാപിച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർവചരാചരങ്ങളിലും ഈശ്വരനെ കണ്ട് സർവചരാചരങ്ങളെയും പ്രേമിക്കുന്നതിന് പറയുന്ന പേരാണ് ഭക്തി. ഒരു പ്രത്യേക മതത്തിൻ്റെ ഭക്തി എന്ന് പറയുമ്പോൾ ഒരു ഗുരുവിനെ മാത്രമേ അവർ പ്രേമിക്കുന്നുള്ളൂ. അങ്ങനെയല്ല, ഈ ചരാചരത്തെ മുഴുവൻ പ്രേമിക്കുന്ന അവസ്ഥയാണ് ഭക്തൻ്റെ അവസ്ഥ. അപ്പോൾ bhakthipriya, ഭക്തിമാർഗം ഇഷ്ടപ്പെടുന്നവൾ, ഭക്തിയെ ഇഷ്ടപ്പെടുന്നവൾ. ഭക്തിമാർഗമെന്ന് പറയുമ്പോൾ വേറെ മാർഗങ്ങളുണ്ടോ? ഉണ്ടല്ലോ. ജ്ഞാനമാർഗം, ഈശ്വരനെ പ്രാപിക്കാൻ നാല് പ്രധാനപ്പെട്ട ഈ ഭഗവത്ഗീതയിൽ 18 മാർഗങ്ങളുണ്ട്. അതാണ് 18 അധ്യായങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും 4 മാർഗങ്ങളാണ്. ഒന്ന് കർമ്മം, കർമ്മമാർഗം എന്ന് പറയും. 2 ഭക്തിമാർഗം, 3 ജ്ഞാനമാർഗം, 4 യോഗമാർഗം. കർമ്മമാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുക, നമ്മളെ കർമ്മം ചെയ്യാനാണല്ലോ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പം കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന്റെ ഉപകരണമാണ് നമ്മളെന്ന് വിചാരിക്കുന്നു. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ഉപകരണമാണ്. നമുക്കാവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, ഭഗവാൻ നമ്മൾക്കിങ്ങനൊരു ഉപകരണം, ഈ ശരീരം എന്ന് പറയുന്ന ഉപകരണം തന്ന് നമ്മെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നു.
അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുന്നതും നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും കുട്ടികളെ നോക്കുന്നതും അച്ഛനെ നോക്കുന്നതും അമ്മയെ നോക്കുന്നതും ഇത് മുഴുവനും ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന ചിന്തയോടെ ചെയ്താൽ അതിനെ ജ്ഞാനമാർഗം എന്ന് പറയും. ക്ഷമിക്കണം, ജ്ഞാനമാർഗമല്ല, കർമ്മമാർഗം എന്ന് പറയും. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ, ആ സങ്കല്പത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ അതിന് കർമ്മമാർഗം എന്ന് പറയും. അതിലൂടെ ഈശ്വരപ്രാപ്തി പറ്റും, കർമ്മം. പിന്നെ ജ്ഞാനമാർഗം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും easwaran അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തുടരെ തുടരെ തന്നോട് തന്നെ പറഞ്ഞ് അത് ഉറപ്പിക്കുകയാണ്. ആ ജ്ഞാനം ഉറപ്പിക്കുക. എന്തിനെ കണ്ടാലും അതിൽ easwaran വ്യാപിച്ചു നിൽക്കുകയാണ് എന്ന് സ്വയം ഉറപ്പിക്കുന്നു. അങ്ങനെ ഉറപ്പിക്കുന്ന ജ്ഞാനം, ആ മാർഗത്തിന് പറയുന്ന പേരാണ് ജ്ഞാനമാർഗം എന്ന്. അടുത്തതാണ് യോഗമാർഗം. യോഗമാർഗം എന്ന് പറഞ്ഞാൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഈ വഴി തേടുന്ന ആളിനെയാണ് യോഗമാർഗി അല്ലെങ്കിൽ യോഗി എന്ന് വിളിക്കുന്നത്. അത് ഒരു പ്രത്യേക മാർഗമാണ്. അത് പ്രവൃത്തിയെല്ലാം അവസാനിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ യോഗമാർഗത്തിലേക്ക്, നിവൃത്തി മാർഗം എന്ന് പറയും. പിന്നെ പ്രാപഞ്ചിക കാര്യങ്ങളിൽ കയറി ഇടപെടുകയില്ല. നമ്മുടെ കർമ്മബന്ധങ്ങൾ മുഴുവൻ തീർന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നിവൃത്തി മാർഗത്തിലേക്ക് പോവുക. അങ്ങ് നിവൃത്തിയായി, അപ്പോൾ നിവൃത്തി മാർഗത്തിലേക്ക് പോകുന്നു. ഇതാണ് ഒരു തരത്തിൽ യോഗമാർഗം എന്ന് പറയുന്നത്. ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഈ അവസ്ഥ, ഈ മാർഗത്തിന് പറയുന്ന പേരാണ് യോഗമാർഗം. ഇനി അടുത്തതാണ്, അവസാനത്തേതാണ് ഭക്തിമാർഗം. ഭക്തിമാർഗത്തിൽ ഈ ക്രിയകളൊന്നുമില്ല. ഭക്തിമാർഗത്തിൽ ചെയ്യുന്നത് ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിയോടുള്ള സ്നേഹം മാത്രം. അപ്പം നമ്മൾ പലപ്പോഴും ആചാര്യന്മാർ പറയും, നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയാൽ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞല്ല തൊഴേണ്ടത്, വല്യച്ഛ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തൊഴണം. നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവതി ദേവി എന്നുമല്ല വിളിക്കേണ്ട. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത ആരോ ഒരാളാണ് അവിടെ ഇരിക്കുന്നതെന്ന് തോന്നും. അങ്ങനെയല്ല, നിങ്ങൾ വല്യമ്മേ എന്ന് വിളിച്ച് വേണം പ്രാർത്ഥിക്കാൻ. വല്യമ്മേ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അമ്മയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വല്യമ്മയോടൊരു സ്നേഹം നിങ്ങൾക്കുണ്ടാവും. വല്യമ്മയ്ക്ക് തിരിച്ചും ആ സ്നേഹം ഉണ്ടാവും. അപ്പോൾ ഇതിനെയാണ് ഭക്തിമാർഗമെന്ന് പറയുക. പ്രേമത്തിൻ്റെ മാർഗമാണ് ഭക്തിമാർഗം. അപ്പോൾ ഭക്തിമാർഗം, bhakthipriya, ഭക്തിമാർഗം ഇഷ്ടപ്പെടുന്നവൾ. അടുത്ത തിരുനാമമാണ് bhakthigamya.
ഭക്തി കൊണ്ട് ഗമിക്കപ്പെടുന്നവൾ. ഗമിക്കുക എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക. അപ്പം ഈ ഭക്തി മാർഗം കൊണ്ട് ദേവിയെ നമുക്ക് പ്രാപിക്കാൻ പറ്റും. ഭക്തി മാർഗം കൊണ്ട് പ്രാപിക്കാൻ പറ്റുന്നവൾ എന്നാണ് bhakthigamya എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്തത് bhakthivasya. bhakthivasya, ഭക്തി കൊണ്ട് വശീകരിക്കാൻ പറ്റുന്നവൾ. വശീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് മാറ്റുക. അപ്പോൾ ദേവിയെ നമുക്ക് അനുകൂലമായിട്ട് മാറ്റാനാണ്, ചില പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ദേവിയെ നമുക്ക് അനുകൂലമായി മാറ്റാനാണ് നമ്മൾ വഴിപാട് കഴിക്കുകയും മറ്റും ചെയ്യുന്നത്. അപ്പം നമ്മുടെ ധാരണ ആ വഴിപാട് കഴിച്ചതുകൊണ്ട് ദേവി നമുക്ക് അനുകൂലമായി എന്നാണ്. അങ്ങനെ നമ്മളൊരു വഴിപാട് കഴിച്ചാലൊന്നും അനുകൂലമാകുന്ന സാധനമല്ല അത്. എന്നാൽ പ്രേമം കൊണ്ട് ദേവി നമുക്ക് അനുകൂലമായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ പ്രേമമാണ്. bhakthivasya, ഭക്തി കൊണ്ട് നമുക്കനുകൂലമായി മാറുന്നവൾ എന്നാണ് bhakthivasya എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത തിരുനാമമാണ് bhayapaha, ഭയങ്ങളെ ഇല്ലാതെയാക്കുന്നവൾ, bhayapaha. അപ്പോൾ ഈ ഭയങ്ങളെ 8-9 ഭയങ്ങളുടെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട് ആചാര്യന്മാർ. നിങ്ങൾക്ക് ധനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ്റിനെ പേടിയാണ്. വിത്തേ നൃപാലാൽ ഭയം, മാനേ ദൈന്യഭയം, മാനമുള്ളവർക്ക് ദൈന്യത വരുമോ എന്ന് പേടിയാണ്. ഭോഗേ രോഗഭയം, ഭോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് രോഗം വരുമോ എന്ന് പേടിയാണ്. ഇങ്ങനെ 9 ഭയങ്ങളാണ്. ഈ പ്രപഞ്ചത്തോട് നിങ്ങൾക്ക് വലിയ താല്പര്യം, രാഗം തോന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഭയം ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തോട് രാഗമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു പേടിയുമില്ല. ഭക്ഷണത്തോടോ വസ്ത്രത്തോടോ ആരോഗ്യത്തോടോ ഐസ്ക്രീമിനോടോ മത്സ്യമാംസങ്ങളോടോ ഒക്കെ നിങ്ങൾക്ക് ഉള്ളിൽ അതിങ്ങനെ വേണം വേണമെന്നൊരു തോന്നൽ ഉപബോധ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഭയം തോന്നുന്നത്, ഇനി ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിലോ എന്നൊരു പേടി വരുന്നത്. നേരെ മറിച്ച് ഒന്നിനോടും താല്പര്യമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു പേടിയുമില്ല. ശരീരത്തോട് തന്നെ അയാൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അയാൾക്കൊരു ഭയവുമില്ല. bhayapaha, ദേവിയെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്ങളൊന്നുമില്ലാതെയാവും. നല്ല ശരണം പൂർണ്ണമായി ശരണം പ്രാപിക്കണം, അപ്പോൾ നമുക്ക് ഭയമില്ലാതെയാവും. അങ്ങനെ പൂർണ്ണമായി ശരണം പ്രാപിച്ചവനെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നവൾ എന്നാണ് bhayapaha എന്ന വാക്കിൻ്റെ അർത്ഥം. ഹരി ഓം ഹരി.